എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് അനന്തപുരിയിലേക്ക് പോരുന്നു. ഈ സമയം കനക ചോദിക്കുന്നുണ്ട് നന്ദുവിനോട്, നവ്യമോളെ ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ എന്ന്. അന്നേരം നന്ദു പറയും, അമ്മ അതിനെ നവ്യേച്ചി കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഏതായാലും ഇപ്പം അറിയണ്ട, അതുകൊണ്ട് ഇങ്ങോട്ടൊന്നും വരാത്തേ എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, ഇപ്പം അവളുടെ ഭർത്താവ് അവളെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ചുറ്റിക്കറങ്ങാനൊക്കെ പോകുന്നുണ്ടായിരിക്കും, അതുകൊണ്ട് ആ സമാധാനമേലും എൻ്റെ കുഞ്ഞിനുണ്ട്. ഏതായാലും നയനമോളെ നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുവരുമല്ലോ, ആ സമയത്ത് കാണാനൊക്കെ വരും അവളവിടെ, ആ സമയത്ത് അറിഞ്ഞാൽ മതി എന്നൊക്കെ ഇങ്ങനെ കനക പറയുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, എനിക്ക് ചേച്ചീനെ കാണാൻ തോന്നും അമ്മേ എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് കാണണമെന്ന്, അതിനു വേണ്ടിയല്ലേ ഞാനിവിടെ കാത്തിരിക്കുന്നത്, അവർ വിളിക്കുമ്പോൾ നമുക്ക് പോയി കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ് അനന്തപുരിയിലേക്ക് ചെല്ലുന്നത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞോ, ദേവയാനിക്ക് കരൾ കൊടുക്കാൻ വന്ന പെൺകുട്ടിയുടെ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. അന്നേരം കുഴപ്പമൊന്നുമില്ല, ഞാൻ കയറി കണ്ടായിരുന്നു, അന്നേരം ആ കുട്ടി മയക്കത്തിലായിരുന്നു എന്ന് പറയും. എന്നിട്ട് ദേവയാനിക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കും. അന്നേരം അമ്മയ്ക്ക് ഓപ്പറേഷന് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏതായാലും ദേവയാനിക്ക് കരൾ കൊടുക്കാൻ വന്ന ആ പെൺകുട്ടിയെ എനിക്കൊന്ന് കാണണം, ഇത്രയും വലിയൊരു കാര്യം ചെയ്യാനുള്ള മനസ്സ് കാണിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ അവളെ നമുക്ക് നല്ല രീതിയിൽ നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. അന്നത്തേക്കും അങ്ങോട്ട് മുത്തശ്ശിയും വരും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട് ആദർശിനോട്, എന്താ മോനെ, മോൻ്റെ മുഖത്തിനൊരു തെള തെളിച്ചുമില്ലല്ലോ, എന്തെങ്കിലും വിഷമമുണ്ടോ, ദേവയാനിക്ക് ഒരുപാട് കൂടുതലാണോ എന്നൊക്കെ ചോദിക്കും. അന്നേരം ഈ അങ്ങനെ ഒത്തിരി കൂടുതലൊന്നുമില്ല, ഏതായാലും ഓപ്പറേഷൻ നടക്കാൻ പോകല്ലേ മുത്തശ്ശി, അതിൻ്റെ ഒരു വിഷമമുണ്ട്, അതുമാത്രമേ ഉള്ളൂ എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനിയെങ്കിലും നിൻ്റെ അമ്മയുടെ സ്വഭാവം നന്നാക്കാൻ പറയണമെന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അത് എത്ര പറഞ്ഞാലും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല മുത്തശ്ശ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനന്ന് അമ്പലത്തിൽ വരെ ഒന്ന് പോകുന്നുണ്ട്, ഒരു ശയനപ്രദക്ഷിണമുണ്ട്, ഇതിനു മുമ്പ് അച്ഛനാണ് അത് നടത്തിയത്, ഇനി ഞാൻ നടത്താൻ പോവാണ്, നയനയ്ക്കും അമ്മയ്ക്കും വേണ്ടി ഇത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ എന്ന് പറയുമ്പോഴത്തേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതിന് നയനയ്ക്ക് എന്താ പ്രശ്നം? അന്നേരം ഈ നയനയ്ക്ക് പ്രശ്നമൊന്നുമില്ല, അമ്മ നയനെ സ്നേഹിക്കുന്നില്ല സ്നേഹിക്കുന്നില്ലല്ലോ, അവർ തമ്മിൽ സ്നേഹിക്കാൻ വേണ്ടി അവർ തമ്മിലുള്ള അകൽച്ച കുറയാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യാൻ തീരുമാനിച്ചത് എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതിന് നയനമോൾക്ക് ദേവയാനിയോടുള്ള അകൽച്ചയൊന്നുമില്ല, അകൽച്ച കൂടുന്നൊന്നുമില്ലല്ലോ, അത് കുറഞ്ഞു കുറഞ്ഞല്ലേ വരുന്നത്, ദേവയാനിക്കാണല്ലോ അങ്ങനെ ഒരു അവസ്ഥയല്ലാത്തത് എന്ന് മുത്തശ്ശിയും പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തെങ്കിലും ആകട്ടെ, നീ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതല്ലേ, ആ കാര്യങ്ങളും ആ ചടങ്ങൊക്കെ ഏതായാലും നടക്ക് നടത്തിക്കോ, കുഴപ്പമില്ല എന്ന് മുത്തശ്ശൻ പറയുന്നു. എന്നിട്ട് നയനമോൾ അവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആ അവളവിടെ ഉണ്ട്, ഇനിയിപ്പോൾ കുറച്ച് ദിവസം വേണേൽ അവളുടെ വീട്ടിലോട്ട് പോകുമായിരിക്കും എന്ന് പറയുമ്പോൾ മുത്തശ്ശി അതെന്താ അങ്ങനെ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാനാ പറഞ്ഞത് കുറച്ച് ദിവസം വേണേൽ മനസ്സമാധാനത്തോടെ സ്വന്തം വീട്ടിൽ പോയി നിന്നോളാനാ, ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പച്ചിയും ഇളയമ്മയും ഒക്കെ അവളെ കുറ്റപ്പെടുത്തില്ലേ, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചെറിയ സംശയം ഉണ്ടെങ്കിലും മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ അങ്ങനെ തന്നെ നടക്കട്ടെ, മോൾക്കതാ സമാധാനമെങ്കിൽ അങ്ങനെ ചെയ്യേ എന്നിങ്ങനെ പറയുന്നു. അത് കഴിഞ്ഞ് ആദർശ് ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് അങ്ങ് കയറി പോവാണ്. അന്നേരം മുത്തശ്ശി മുത്തശ്ശനോട് പറയുന്നുണ്ട്, നയനമോളെ ഇനി എന്നാ ദേവയാനി മനസ്സിലാക്കാൻ പോകുന്നത്, ഇനി അത് എന്നെങ്കിലും നടക്കുമോ എന്നൊക്കെ ഇങ്ങനെ ആകെ വിഷമത്തോടെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ വേണുവിനെയാണ് കാണിക്കുന്നത്. വേണു അനാമികയോടും രേവതിയോടുമായിട്ട് പറയുന്നുണ്ട്, ഏതായാലും മാരകമായ വിഷമല്ലേ ഉള്ളിൽ ചെന്നത്, തട്ടിപ്പോകാതിരുന്നത് ഭാഗ്യം എന്നൊക്കെ പറയുമ്പോഴേക്കും അനാമിക ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ ഈ പറയുന്നത്? അച്ഛനല്ലേ പറഞ്ഞത് ആ മരുന്ന് ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ മരിച്ചു പോകത്തൊന്നുമില്ല, മരണവേദനയ്ക്ക് തുല്യമായ വേദന വരും എന്ന് മാത്രമേ ഉള്ളൂ എന്ന്, എന്നിട്ടിപ്പോൾ എന്താ മാറ്റി പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം വേണു പറയുന്നുണ്ട്, അത് ദേവയാനിയുടെ പ്രായവും അവരുടെ ക്ഷീണവും ഒക്കെ വെച്ചാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. പക്ഷേ മറ്റവളാണ് കഴിച്ചിരുന്നത് എങ്കിൽ അവളുടെ വയറ്റിലെ കുഞ്ഞു പോവും, പിന്നെ ചിലപ്പം ഇതുപോലെ വല്ല വൃക്കയോ കരളോ ഒക്കെ അടിച്ചു പോയെന്നിരിക്കും, അല്ലാതെ വേറെ ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ല എന്നിങ്ങനെ വേണു പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ദേവയാനിയുടെ കാര്യം ഓപ്പറേഷൻ കഴിഞ്ഞാലും രക്ഷപ്പെടുമോയെന്ന് ആർക്കറിയാം, ചിലപ്പം തട്ടിപ്പോയാൻ പോകാനും മതി എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, അങ്ങനെയൊന്നും പറയില്ലേ, അവരാ വീട്ടിലുള്ളതാണ് മോൾക്കൊരു പിടിവള്ളി, അതുകൊണ്ട് ഒന്നും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറയും. എന്നിട്ട് വേണു ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ തന്നെ നിൽക്കാനാണോ ഉദ്ദേശിച്ചേക്കുന്നത്, അനന്തപുരിയിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, ഏതായാലും എന്നെ വന്ന് വിളിക്കാതെ ഞാൻ അങ്ങോട്ട് കെട്ടിക്കയറി ചെല്ലണമെന്നാണോ അച്ഛൻ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം വേണു പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, ദേവയാനി വന്നു കഴിയുമ്പം അവനെ ഉന്തിത്തള്ളി ഇങ്ങോട്ട് വിട്ടോളും, അന്നേരം വാലും ചുരുട്ടി അവൻ വരും, ആദ്യം കുറച്ചൊക്കെ ബലം പിടിച്ചാലും ഞങ്ങളും നിന്നെ അങ്ങ് നിർബന്ധിക്കും, അന്നേരം അവൻ്റെ കൂടെ അങ്ങോട്ട് പൊയ്ക്കോണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഭയങ്കര ഉപദേശമാട്ടോ. അതിൻ്റെ കൂടെ വേണു പറയുവാണ്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നീ ഒരു കുഞ്ഞിൻ്റെ അമ്മയാകണം, അതാണ് നമ്മുടെ ഏറ്റവും വലിയ പിടിവള്ളി. നിനക്കൊരു കുഞ്ഞുണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ഉള്ള ബാക്കി എല്ലാ എല്ലാവരെ പോലെയും ആ കുഞ്ഞിനും ആ വീട്ടിൽ അവകാശം കാണും, അതുകൊണ്ട് തന്നെ അത് നമുക്ക് നല്ലൊരു പിടിവള്ളിയാണ് എന്ന് പറയും. അന്നേരം അനാമിക പറയും, പിന്നെ അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയുമ്പം വേണു പറയുന്നുണ്ട്, ഇനി അങ്ങോട്ട് തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം, അവനുമായിട്ട് ഒന്ന് അടുക്കണം നീ എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, എന്നോട് ഇങ്ങോട്ട് മര്യാദയ്ക്ക് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടും മര്യാദയ്ക്ക് പെരുമാറും, അല്ലാതെ അവൻ്റെ കാല് പിടിച്ച് അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാകാനൊന്നും എന്നെ കിട്ടത്തില്ല, അതിന് അവൻ വേറെ വല്ല പെണ്ണുങ്ങളെ നോക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് എഴുന്നേറ്റ് പോവാണ് ദേഷ്യപ്പെട്ട്. അന്നേരം വേണു രേവതിയോട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവളോട് ഒരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ പറ, അതാണ് നല്ലത്. ഒരു നാല് വർഷം അവിടെ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആജീവനാന്ത കാലം ജീവിക്കാനുള്ള വകയായിട്ട് നമുക്ക് ഇറങ്ങിപ്പോരാം, അത് മോളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേക്കാൻ വേണു രേവതിയോട് പറയുന്നു. പിന്നെ കാണിക്കുന്ന നയനെ കാണാനായിട്ട് കനകയും നന്ദുകൂടെ ചെന്നു. അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര സങ്കടമാണ്, കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ കരയുന്നത്, എനിക്ക് യാതൊരു കുഴപ്പമില്ലല്ലോ, നന്ദു നീ നല്ല ധൈര്യമുള്ള പെൺകുട്ടിയല്ലേ, എന്നിട്ടാണോ നിന്ന് കരയുന്നത് എന്ന് ചോദിക്കും. അന്നേരം കനക പറയും, കരയണമെന്ന് ഓർത്തിട്ടൊന്നുമില്ല, മോളിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ വിഷമം വരുക അതുകൊണ്ടാണ് എന്ന് പറയും. എന്നിട്ട് നയന കനകയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഞാൻ ഈ കാര്യം സ്വയം ഏറ്റെടുത്തതാണ്, എന്നെ ആരും നിർബന്ധിച്ചിട്ടൊന്നുമില്ല എന്ന് ഇതിൻ്റെ പേരിൽ ആദർശേട്ടനെ അമ്മ കുറ്റപ്പെടുത്തിയായിരുന്നോ എന്ന് ചോദിക്കുമ്പം കനക പറയുന്നുണ്ട്, അന്നേരത്തെ ദേഷ്യത്തിന് ഞാൻ എന്തോ പറഞ്ഞു എന്ന് പറയുമ്പം അങ്ങനെയൊന്നും ചെയ്യരുത്, ആ മനസ്സ് നീറി നടക്കുവാണ് ആദർശേട്ടനും അച്ഛനും ഒക്കെ, അതുകൊണ്ട് തന്നെ അവർ ഇതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തരുത്, ഇതെൻ്റെ മാത്രം തീരുമാനമായിരുന്നു എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ വന്നോ, അച്ഛൻ ഈ കാര്യങ്ങൾ വല്ലതും അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പം ഇല്ല അച്ഛനെ അറിയിച്ചിട്ടില്ല എന്ന് പറയുമ്പം നയന പറയും, അങ്ങനെ അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് അച്ഛന് വലിയ വിഷമാവും, ഞാൻ അങ്ങോട്ട് വരുമല്ലോ, അന്നേരം അച്ഛൻ അറിഞ്ഞാൽ മതി. ഇനി ഇവിടുന്ന് നേരെ നമ്മുടെ വീട്ടിലേക്കാണ്, അവിടെ വിശ്രമം, അതിനുശേഷം ഇനി അനന്തപുരിക്കോ ഉള്ളൂ, അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങളിവിടെ നിൽക്കണമെന്നില്ല കേട്ടോ, വീട്ടിലോട്ട് പൊക്കോ, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അച്ഛന് ചിലപ്പോൾ സംശയങ്ങൾ തോന്നുമെന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഇല്ല ദേവയാനിയുടെ ഓപ്പറേഷൻ ആയതുകൊണ്ട് ഞങ്ങളിവിടെ നിൽക്കുവാന്നാണ് അച്ഛനോട് പറഞ്ഞേക്കുന്നത്, അച്ഛനങ്ങനെ സംശയങ്ങളൊന്നുമില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് ചോദിക്കുന്നുണ്ട് നയന, ആദർശേട്ടൻ എന്തിയാ, ആദർശേട്ടൻ വന്നായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം നന്ദു പറയും, ആദർശേട്ടൻ ഇടയ്ക്ക് കാണാൻ വേണ്ടി ഇവിടെ കയറി വന്നായിരുന്നു, അന്നേരം ചേച്ചി മയക്കത്തിലായിരുന്നു എന്ന് പറയും. അന്നേരം നയന നന്ദുവിനോട് പറയും, ആദർശനെ കാണുവാണെങ്കിൽ ഞാൻ മയക്കത്തിൽ നിന്ന് എഴുന്നേറ്റു എന്ന് പറയണം കേട്ടോ എന്ന് പറയും. ശരിയെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഇത്തിരി വിഷമത്തിലാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുവാണ്. അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്ന അവർ ദേവയാനിയെ കാണാനായിട്ട് ചെല്ലുന്നു. ദേവയാനിയുടെ സ്വഭാവം അറിയാലോ, കാണുന്നത് ദേവയാനി ചോദിക്കുന്നുണ്ട്, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, അത് എൻ്റെ പ്രഷർ കൂട്ടും എന്നറിഞ്ഞിട്ട് തന്നെയാണോ നീയൊക്കെ കാണാനായിട്ട് ഇങ്ങോട്ട് കയറി വന്നത് എന്ന് ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, ഓപ്പറേഷന് മുമ്പ് ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം വന്നതാണ്, ഈ സമയത്ത് ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ തന്നെ സംസാരിക്കും, എന്ത് ശാന്തമായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ് അനന്തപുരി തറവാട് എന്ന് നിനക്കൊക്കെ അറിയാവോ? നിൻ്റെ മക്കൾ രണ്ടുപേരും അങ്ങോട്ട് വന്നതിന് ശേഷമാണ് അനന്തപുരി തറവാട് ഇങ്ങനെയായത്. ഏതായാലും മൂന്നാമതായിട്ട് വന്നത് അന അനാമിക മോളാണ്, അവളെയാണ് ഞാൻ എൻ്റെ സ്വന്തം മരുമകളായിട്ട് കാണുന്നത്. മൂന്നാമതായിട്ട് ഇവളെ അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി നിന്നെ നീയും നിൻ്റെ മക്കളൊക്കെ ഒരുപാട് ശ്രമിച്ചതാണല്ലോ, അത് നടന്നില്ല. അതുകൊണ്ടാണ് അനാമിക മോൾ അവിടെ മരുമകളായിട്ട് വന്നത്. ആരൊക്കെ ആ വീട്ടിൽ നിന്ന് പുറത്തു പോയാലും അവൾ ആ വീട്ടിൽ കാണും, അതുപോലെ ഞാൻ ആ കുട്ടിയെ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് നയനേനെ എന്നും പറയുന്ന പോലെ കുറേ കുറ്റമൊക്കെ പറയും. അന്നേരം കനക പറയുന്നുണ്ട്, അനന്തപുരി തറവാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്, അതിൽ നല്ല ചീത്ത മനസ്സുള്ള കുറേ പേരുണ്ട്, അവരെ തിരിച്ചറിയാൻ ദേവയാനിക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, നീയായിട്ട് എന്നെ കൂടുതൽ മനസ്സിലാക്കിക്കാനായിട്ട് നിൽക്കണ്ട, എനിക്ക് എല്ലാവരെയും നന്നായിട്ട് മനസ്സിലായതാണ് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും എനിക്ക് ബ്ലഡും കരളും ഒക്കെ തരാൻ അനാമിക മോള് തയ്യാറായിരുന്നു, അത് അങ്ങനെ വേണം പെണ്ണുങ്ങൾ, അല്ലാതെ നിൻ്റെ മരുമകളെ പോലെ നിൻ്റെ മോളെ പോലെ അല്ല ആവേണ്ടത് എന്ന് പറയും. ഇതെല്ലാം കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. എന്തി എങ്കിലും കൺട്രോൾ ചെയ്ത് കനക പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് കയറി വന്നത് ഓപ്പറേഷന് മുമ്പ് ദേവയാനി ഒന്ന് കാണാൻ വേണ്ടിയാണ്, ഏതായാലും ഇനിയിപ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കണ്ട, എന്നെങ്കിലും ദേവയാനി എല്ലാവരെയും മനസ്സിലാക്കേണ്ട ഒരവസ്ഥ വരും എന്നൊക്കെ പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു. ഇറങ്ങിപ്പോരുമ്പോഴത്തേക്കും ആദർശ് വന്നു കേട്ടോ. ആദർശിനെ കാണും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞങ്ങൾ നയനേച്ചിയെ കയറി കണ്ടായിരുന്നു, ചേച്ചിക്ക് ബോധമൊക്കെ വന്നു, ആദർശനെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഞങ്ങൾ മോൻ്റെ അമ്മയെ കാണാൻ ചെന്നായിരുന്നു, ആ സമയത്തും നയനമോളെ കുറ്റപ്പെടുത്താൻ മാത്രമേ മോൻ്റെ അമ്മയ്ക്ക് കഴിയുന്നുള്ളൂ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, സത്യങ്ങളൊന്നും അമ്മ അറിഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, പിന്നെ എന്തിനാ നിങ്ങൾ അങ്ങോട്ട് ഈ ചീത്തയൊക്കെ കേൾക്കാനായിട്ട് അങ്ങോട്ട് കയറിപ്പോയത്, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് പറയും. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, സത്യങ്ങൾ എന്നെങ്കിലും അമ്മ അറിയും, അന്ന് അമ്മ കുറ്റബോധം കൊണ്ട് നയനയുടെ മുന്നിൽ തല താഴ്ത്തേണ്ട ഗതി ഉണ്ടാകും, അത് എത്രയും പെട്ടെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈശ്വരന്മാർ സാധിച്ചു തരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം എന്ന് പറയും. എന്നിട്ട് കനകയെ ആശ്വസിപ്പിക്കാനായിട്ട് പറയുന്നുണ്ട്, ഇന്ന് നയന ചെയ്തത് എത്രത്തോളം വലിയ കാര്യമാണ് എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഇനി ഒരിക്കലും അമ്മയെ അമ്മ പറയുന്നത് കേട്ട് ഞാൻ നയനയെ ഒരു തരത്തിലും വിഷമിപ്പിക്കില്ല, അവളെ ഞാൻ എൻ്റെ ജീവിതത്തോട് ചേർത്ത് നിർത്തിയിരിക്കും, അതോർത്ത് അമ്മ വിഷമിക്കണ്ട എന്നൊക്കെ പറയുമ്പം കനകയ്ക്ക് ഇത്തിരി ആശ്വാസമാവുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശ് നയനെ കാണാനായിട്ട് കയറുക. അന്നേരം നയനെ ചെറുതായിട്ടൊന്ന് മയങ്ങി കിടക്കുമായിരുന്നു. ആദർശ് ഇങ്ങനെ പയ്യെ കയ്യിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചിങ്ങനെ കയ്യിൽ ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുക. അന്നേരം പയ്യെ കണ്ണുതുറക്കും. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ആദർശേട്ടാ എനിക്കൊന്നും സംഭവിക്കില്ല എന്ന്, നടന്നത് എന്താണെന്ന് പോലും ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അതിന് താൻ മയക്കത്തിലല്ലായിരുന്നോ, അതുകൊണ്ടാണ് ഒന്നും അറിയാണ്ടിരുന്നത്, അതുപോലെ തൻ്റെ അച്ഛനെയും ഒന്നും അറിയിച്ചിട്ടില്ല, നന്ദുവിനും അമ്മയ്ക്കും ഒക്കെ നല്ല സങ്കടമുണ്ട് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അത് പിന്നെ ഉണ്ടാകിയല്ലേ, എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വിഷമം കാണും, ആദർശേട്ടനും വിഷമമില്ലേ എന്ന് ചോദിക്കുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, പിന്നെ വിഷമില്ലാണ്ട് ഇനി എന്നും നിൻ്റെ ഒരു ദാസനായിട്ട് നിൽക്കാനേ എനിക്ക് പറ്റുള്ളൂ, ഭർത്താവായിട്ട് ഭരിക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ആദർശേട്ടൻ എൻ്റെ ഭർത്താവായാൽ മതി, ഞാൻ എന്നും അനുസരണയുള്ള ഭാര്യയായി ആദർശേട്ടൻ്റെ കൂടെ കാണുമെന്ന് പറയും. അന്തിക്കും ആകെ സങ്കടമാകുന്നു ആദർശിന്. ആദർശ് ആ കയ്യിലൊന്ന് തലോടി ഒന്ന് പയ്യെ ചിരിച്ചിട്ട് ആ കൈ അവിടെ വെക്കും. എന്നിട്ട് പറയും, ഒരുപാട് സംസാരിക്കുകയൊന്നും വേണ്ട, ഏതായാലും റെസ്റ്റ് എടുക്ക് എന്ന് പറഞ്ഞിട്ട് ആദർശ് പറയുന്നുണ്ട്, ഒരിക്കലും മറന്നു പോകാൻ മറന്നു മറക്കാൻ കഴിയാത്ത രീതിയിലുള്ള നിമിഷങ്ങളാണ് എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഏതായാലും ഇനി ഒരുപാട് സംസാരിക്കുകയൊന്നും ചെയ്യാതെ റെസ്റ്റ് എടുക്ക് എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് പയ്യെ അങ്ങ് ഇറങ്ങിപ്പോരുവാണ് ആദർശ്. അന്നേരം ആദർശിന് നല്ല വിഷമമുണ്ടല്ലോ, അത് കണ്ട് സങ്കടത്തോടെ നോക്കി കിടക്കുന്ന നയനയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.